അസുരൻ. രചന തെന്നൽ. ഇതാ ചെക്കൻ വരുൺ. ചായ ആദ്യം ഇങ്ങോട്ട് കൊടുത്തോ മോളെ. കേശവൻ പറയുന്നത് കേട്ട് രശ്മി അവനെ നോക്കി. അവന്റെ നോട്ടവും അവളിലാണെന്ന് അറിഞ്ഞപ്പോൾ അവൾ നോട്ടം മാറ്റി. വൈറ്റ് ഷർട്ടും പാൻറ്റുമാണ് വരുണിന്റെ വേഷം. മീശ മാത്രമേ ഉള്ളൂ. താടി ഷേവ് ചെയ്ത രീതിയിലാണ്. കയ്യിൽ ചുവപ്പ് ചരട് കെട്ടിയിട്ടുണ്ട്. നെറ്റിയിൽ ചന്ദനക്കുറിയും. ചായ എടുത്ത് അവന്റെ കയ്യിലേക്ക് കൊടുത്തതും വിറയാർന്ന അവളുടെ കയ്യിൽ നിന്നും ചായ തുളുമ്പി വരുണിന്റെ ഷർട്ടിലേക്ക് വീണു. വരുണത് വാങ്ങി നീക്കി പിടിച്ചു. ശാരദ പല്ല് കടിച്ചു പറയാൻ വന്നത് വിഴുങ്ങിക്കൊണ്ട് രശ്മിയെ നോക്കി. കേശവന്റെയും ബാലന്റെയും അടക്കം എല്ലാവരുടെയും കണ്ണ് രശ്മിയുടെ മുകളിലാണെന്ന് മനസ്സിലായതും തെറ്റ് ചെയ്തവളെ പോലെ അവളുടെ തല കുനിഞ്ഞു. പെട്ടെന്ന് ഞാൻ വാങ്ങിയപ്പോൾ എന്റെ കൈ തെന്നിയതാ, സോറി ഡോ. വരുണിന്റെ വാക്ക് കേട്ടതും സംശയത്തോടെ രശ്മിയുടെ മുഖം നിവർന്നു. അവന്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് സ്ത്രീകൾ അവനെ നോക്കി ചിരിച്ചു. ഇതൊന്ന് കഴുകാൻ. വരുണിന്റെ മുന്നിൽ നിൽക്കുന്നവളെ നോക്കി ചോദിച്ചു. വരുണിന്റെ കയ്യിലെ ഗ്ലാസ് ടേബിളിലേക്ക് വെച്ച രശ്മിക്ക് പിന്നാലെ പൈപ്പിൻ ചുവട്ടിലേക്ക് നടന്നു. എന്താടോ തനിക്ക് വിറയലുണ്ടോ? പെട്ടെന്ന് വരുൺ ചോദ്യം കേട്ടതും അവളൊന്ന് ഞെട്ടി. ഇല്ല, പെട്ടെന്ന് തന്നപ്പോൾ അറിയാതെ. അതിന് വരുണൊന്ന് ചിരിച്ചു. അവന്റെ ചിരിയുടെ അർത്ഥം രശ്മിക്ക് മനസ്സിലായില്ല. മുറ്റത്തിന്റെ സൈഡിലുള്ള പൈപ്പിൽ നിന്ന് കപ്പിൽ വെള്ളമെടുത്ത് വരുണിന്റെ കയ്യിൽ കൊടുത്തു. എനിക്ക് കണ്ടപ്പോഴേ ഇഷ്ടമായി. തനിക്ക് ഈ കല്യാണത്തിന് എതിർപ്പൊന്നുമില്ലല്ലോ? രശ്മി വരുണിനുള്ള മറുപടി കൊടുക്കുന്നതിന് മുന്നേ കൂടെയുണ്ടായിരുന്ന പ്രായം കുറഞ്ഞ സ്ത്രീ അവരുടെ അടുത്തേക്ക് പ്രത്യക്ഷപ്പെട്ടു. വരുണിന്റെ ചോദ്യം കേട്ടപ്പോൾ എന്തിനായിരിക്കും രുദ്രന്റെ മുഖം മനസ്സിലേക്ക് വന്നത്. രശ്മിയെ നോക്കി ആ സ്ത്രീയൊന്ന് ചിരിച്ചു. ഹായ്, ഞാൻ മഹിമ, ഇവന്റെ ഒരേയൊരു പെങ്ങളാ. എന്റെ ഭർത്താവ് അവിടെ ഇരിക്കുന്നത്. അതിന് പരിചയപ്പെടാൻ സമയം തന്നില്ലല്ലോ, അതിനു മുന്നേ രണ്ടും കൂടി ചാടിയില്ലേ? മഹിമ കള്ളനോട്ടത്തോടെ രശ്മിയെയും വരുണിനെയും നോക്കി പറഞ്ഞു. വരുണിന്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത സന്തോഷം നിറഞ്ഞു. ഒരുപാട് പെണ്ണ് കാണാൻ പോയിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഒറ്റ നോട്ടത്തിൽ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നത്. കല്യാണത്തിന് താല്പര്യമില്ലെന്ന് പറയണമെന്ന് പലതവണ മനസ്സാഗ്രഹിച്ചെങ്കിലും അപ്പോഴൊക്കെയും ശാരദയുടെ മുഖവും വാക്കുകളും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. വരുൺ അവന്റെ ഷർട്ട് കുടഞ്ഞുണക്കിക്കൊണ്ടിരുന്നു. കണ്ണിൽ ലെൻസ് വെച്ചേക്കുന്നതാണോ അതോ ശരിക്കും ഇങ്ങനെയാണോ? മഹിമ രശ്മിയെ നോക്കി ആശ്ചര്യത്തോടെ ചോദിച്ചു. എന്റെ കണ്ണിങ്ങനെയാ. ആലോചനയ്ക്കിടയിലും രശ്മി പെട്ടെന്ന് മറുപടി കൊടുത്തു. രശ്മിത ഡാൻസ് ടീച്ചറാണല്ലേ? എനിക്കും ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. പഠിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു അന്ന്. പക്ഷേ വീട്ടിൽ അതിനു പറ്റിയ അവസ്ഥയൊന്നും ആയിരുന്നില്ല. മഹിമ സങ്കടത്തോടെ രശ്മിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ ഇനിയാണെങ്കിലും സമയമുണ്ടല്ലോ. പഠിപ്പിക്കാൻ ഒരു ടീച്ചറെ ഫ്രീ ആയിട്ട് കിട്ടിയിരിക്കുകയല്ലേ? വരുൺ കളിയായിട്ട് ഓരോന്നൊക്കെ പറയുമ്പോഴും രശ്മിയുടെ ഉള്ളം മറ്റെന്തിനോ വേണ്ടി തുടിച്ചുകൊണ്ടിരുന്നു. ഇതുവരെ രശ്മിത എന്നെക്കുറിച്ച് ഒന്നും ചോദിച്ചില്ലല്ലോ. വരുണിന്റെ ചോദ്യത്തിന് എന്ത് ചോദിക്കണമെന്ന് രശ്മിത ഒരു നിമിഷം ചിന്തിച്ചു. നിന്റെ സൗന്ദര്യം കണ്ടപ്പോൾ പിന്നെ രശ്മിക്കൊന്നും ചോദിക്കാൻ തോന്നിയിട്ടുണ്ടാവില്ല, മഹിമ പറഞ്ഞു. വരുൺ മഹിമയെ നോക്കി പേടിപ്പിച്ചത് മഹിമ നിശബ്ദയായി. അവർ രണ്ടുപേരും തല്ലുകൂടുന്നത് കണ്ടിട്ട് അവൾക്ക് എവിടേക്കോ അസൂയ തോന്നി. സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം പങ്കുവെക്കാൻ ഒരു കൂടപ്പിറപ്പിനെ അവൾ എവിടെയൊക്കെയോ ആഗ്രഹിച്ചിരുന്നു.
താൻ ചോദിച്ചിട്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ കാര്യം ഞാൻ തന്നെ പറയാം. വരുൺ രശ്മിക്ക് അവനെക്കുറിച്ച് അറിയാൻ താല്പര്യമില്ലെങ്കിലും അവളത് മുഖത്ത് കാണിച്ചില്ല. വരുൺ എന്നാണ് പേര്. ഒരു I T കമ്പനിയിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. അമ്മയും അച്ഛനും ഇവളും ഞാനും അടങ്ങിയൊരു കൊച്ചു കുടുംബം. വരുൺ പറയുന്ന ഓരോ കാര്യങ്ങളും പറയുമ്പോൾ അവരെ ബോധിപ്പിക്കാൻ എന്നോണം അവൾ രശ്മി കേട്ടു നിന്നു. ഇവളാ ചേച്ചി, നേരത്തെ കല്യാണം കഴിച്ചു വിട്ടു. അതുകൊണ്ട് ഇവളുടെ ശല്യം തനിക്ക് ഉണ്ടാവില്ല. പിന്നെയുള്ളത് അമ്മയും അച്ഛനും, അവർ പാവങ്ങളാ. പിന്നെ കൂട്ടത്തിൽ ഭയങ്കര ഞാനാ. വരുൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഇടയ്ക്ക് വരും നാത്തൂൻ പോരെടുക്കാൻ. മഹിമ കള്ളച്ചിരിയോടെ രശ്മിയോട് പറഞ്ഞു. അപ്പോഴും രശ്മി മൗനം പാലിച്ചു. വരുണിനോട് കല്യാണത്തിന് താല്പര്യമില്ലെന്ന് പറയാനൊരവസരം കാത്തവളിരുന്നു. വരുണിനെ ഇഷ്ടമാവാത്തതുകൊണ്ടോ വീട്ടുകാരെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടോ ആയിരുന്നില്ല. എന്തിനാണെന്ന് അവൾക്ക് പോലും അറിയാത്ത ഉത്തരമില്ലാത്ത ചോദ്യമായി അത് അവശേഷിച്ചു. ഷർട്ട് ചെറുതായി ഉണങ്ങി തുടങ്ങിയതും വരുണിൻ്റെ മഹിമയും രശ്മിയും കൂടി അകത്തേക്ക് നടന്നു. ഇപ്പം തൻ്റെ വിറയലൊക്കെ മാറിയോടോ? നടക്കുന്നതിൻ്റെ ഇടയിൽ വരുണി ചോദിച്ചതും രശ്മി രണ്ടുപേരെയും നോക്കി ചമ്മിയെ ചിരിച്ചിരിച്ചു. ബാലനും ശാരദയ്ക്കും മഹേഷിൻ്റെ വീട്ടുകാരെ പാടെ ബോധിച്ചു. വരുണിൻ്റെ വീട്ടുകാർക്കും രശ്മിതയെ ഇഷ്ടപ്പെട്ടു. രശ്മിതയ്ക്ക് ഇപ്പോഴും അവളുടെ മനസ്സിലുള്ള സങ്കടം ആരോടും തുറന്നു പറയുവാനായില്ല. വരുണിൻ്റെ അമ്മ ഗിരിജയും രശ്മിതയോട് എന്തൊക്കെയോ ചോദിച്ചു. ഒറ്റവാക്കിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവൾ അവർക്ക് മുൻപിൽ പിടിച്ചു നിന്നു. രണ്ടു കൂട്ടർക്കും ജാതകത്തിൽ വിശ്വാസമുള്ളത് കൊണ്ട് ജാതകവും വാങ്ങി എല്ലാവരോടും യാത്ര പറഞ്ഞ് വരുണും കുടുംബവും പടിയിറങ്ങി. പുറത്തേക്കിറങ്ങുന്നതിന് മുന്നേ വരുൺ അവളെ തിരിഞ്ഞു നോക്കാൻ മറന്നില്ല. അതുകൊണ്ടതും രശ്മി വേറെവിടെയോ നോക്കി നിന്നു. എല്ലാവരും പോയതും ശാരദ ചുമരിൽ ചാരി നിൽക്കുന്ന രശ്മിതയെ നോക്കി ചിരിച്ചുകൊണ്ട് ടേബിളിലിരുന്ന ഗ്ലാസുമായി അടുക്കളയിലേക്ക് പോയി. രശ്മി അവരുടെ ചിരിയെ പുച്ഛിച്ചു. എല്ലാം ശാരദ വിചാരിച്ച പോലെ നടന്നതിൻ്റെയുള്ള സന്തോഷം അവരുടെ ചിരിയിലുണ്ടായിരുന്നു. എൻ്റെ കൃഷ്ണ, നീ അമ്മയുടെ തേങ്ങയിൽ വീഴില്ലെന്നാ വിചാരിച്ചത്. അവസാനം നീയും എന്നെ കൈവിട്ടോ? നിലത്തേക്ക് ഇരുന്നു കൊണ്ട് അവൾ സ്വയം പിറുപിറുത്തു. പ്ടോ. അടുക്കളയിൽ തിരക്കിട്ട് പണി ചെയ്യുന്നവളുടെ പുറകിൽ നിന്ന് രുദ്രൻ അവളെ പേടിച്ചു. പെട്ടെന്നുള്ള ഞെട്ടലിൽ കാർത്തികയുടെ കയ്യിലിരുന്ന പാത്രം താഴെ വീണു. അത് കണ്ടൊന്ന് ചിരിച്ചുകൊണ്ട് രുദ്രൻ അടുക്കളയിലെ സ്ലാബിൽ കയറിയിരുന്നു. കാർത്തിക അവനെ ഒന്ന് തുറിച്ചു നോക്കി. ഏട്ടത്തിയമ്മോ, നീ ഇന്നലെ എന്നോട് പറഞ്ഞതൊക്കെ ഡയലോഗ് പറഞ്ഞിട്ടാ പോയത്. കുറച്ചു ദിവസം കഴിഞ്ഞേ നീ വരൂ, അപ്പോഴേ നിന്റെ വില മനസ്സിലാവൂ. എന്നിട്ടിപ്പോ കണ്ടില്ലേ പാവൻ രാവിലെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. രുദ്രൻ കാർത്തികയെ കളിയാക്കിക്കൊണ്ട് അവന്റെ അടുത്തിരുന്ന പാത്രങ്ങളൊക്കെ തുറന്നു നോക്കി. കളിയാക്കടാ കളിയാക്ക്. നിന്റെ രാജീവേട്ടൻ സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു മൂന്നാല് ദിവസം വീട്ടിൽ നിൽക്കാന്ന്. ഇന്ന് നേരം വെളുക്കുന്നതിന് മുൻപേ വീട്ടിൽ വന്നിട്ട് പോകാന്ന്. നിന്റെ ഏട്ടൻ്റെയും നിന്റെയും സ്വഭാവം എപ്പോഴാ മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. പരിഭവം പോലെ കാർത്തിക പറഞ്ഞു. എന്നിട്ട് എവിടെ രാജീവേട്ടനും ലച്ചൂസും? രണ്ടും കൂടി ഇതുവരെ ഉറക്കമായിരുന്നു. രാജീവേട്ടനെ ഒരു തരത്തിൽ ഉന്തി തള്ളി കുളിക്കാൻ വിട്ടിട്ടുണ്ട്. കാന്താരി എണ്ണീറ്റിട്ടില്ല. നിന്റെ ശബ്ദം കേട്ടാ ഇപ്പൊ എണ്ണീറ്റോളും.
ഉച്ച കഴിഞ്ഞിട്ട് പോലും ഇതാ അവസ്ഥ. എന്നിട്ടാണോ ആ മനുഷ്യൻ എന്നോട് രാവിലെ വരാൻ പറഞ്ഞത്? ഈ വീട്ടിൽ കഴിക്കാനൊന്നുമില്ലേ? രുദ്രൻ പിരികം പൊക്കി കാർത്തികയോട് ചോദിച്ചു. പരിപ്പ് വട ആ കവറിലില്ലേടി? അവൻ അതെടുത്ത് കൊടുക്ക്. രാജീവ് തലയും തോർത്തി അടുക്കളയുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. എൻ്റെ രാജീവേട്ടാ, എന്നും ഒരു പരിപ്പ് വട, നിങ്ങൾക്ക് മടുപ്പില്ലേ? എനിക്കൊന്നും വേണ്ട ഒരു പരിപ്പ് വട. രുദ്രൻ മുഖം കോട്ടിക്കൊണ്ട് പറഞ്ഞതും കാർത്തിക ചിരിച്ചു. ഇന്ന് രശ്മിതയുടെ പെണ്ണുകാണലായിരുന്നു. ഏകദേശം ഉറച്ചതുപോലെയാ. നിനക്ക് സങ്കടമില്ലേ ഇത്രയും നാളും? കാർത്തിക വേദനയോട് ചോദിച്ചു. എന്തിന്? അതൊന്നും നടക്കില്ല. പിന്നെന്തിന് ഇവൻ സങ്കടപ്പെടണം? രാജീവ് പറഞ്ഞതും കാർത്തിക മാറി മാറി രണ്ടുപേരെയും നോക്കി. അബദ്ധം പറ്റിയ പോലെ രാജീവ് നാക്ക് കടിച്ചു. രുദ്രൻ രാജീവിനെ നോക്കി കണ്ണുരുട്ടി. സത്യം പറയടാ, രണ്ടും കൂടി എന്താ ഒപ്പിച്ചത്? ഇനി കാർത്തികയുടെ മുന്നിൽ ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് രുദ്രന് മനസ്സിലായി. അത് നടക്കില്ല. ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ മറ്റൊരുത്തനെ കെട്ടി സുഖമായി ജീവിക്കാന്ന് അവള് വെറുതെ മഞ്ഞുകൊള്ളുന്നതാ. അവളാ കെട്ടുന്നത് അത് രുദ്രനെയാ. അപ്പൊ രുദ്ര, നീ സുഭദ്രാബിക്ക് കൊടുത്ത വാക്കോ? കാർത്തിക സംശയത്തോടെ അവനെ നോക്കി. രുദ്ര ലച്ചുവിൻ്റെ വിളി രുദ്രന്റെ കാതിലെത്തി. അവൾക്ക് ഞാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ലെന്ന് അമ്മയ്ക്ക് വാക്കു കൊടുത്തത്, അല്ലാതെ അവളെ കല്യാണം കഴിക്കില്ലെന്നല്ല. അതും പറഞ്ഞ് ലച്ചുവിനെ എടുക്കാൻ പോകുന്നവനെ ചുണ്ടിൽ പുഞ്ചിരിയോടെ കാർത്തിക നോക്കി. രുദ്രൻ കട്ടിൽ കിടക്കുന്ന കണ്ണടച്ച് കിടക്കുന്ന ലച്ചുവിൻ്റെ അടുത്തേക്ക് പമ്മി ചെന്നു. ഉറങ്ങുവാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു അവൻ. രുദ്രൻ ബെഡിൻ്റെ അടുത്ത് എത്തിയെന്ന് ലച്ചുവിന് മനസ്സിലായതും കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ഇരു കൈകളും അവന് നേരെ നീട്ടി. രുദ്ര, എടക്ക്. കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചിരിക്കുന്നവളെ ചെറു ചിരിയോടെ നോക്കി ഇരു കൈയാൽ അവൻ ലച്ചുവിനെ കോരിയെടുത്തു. അവൻ്റെ മാറോട് തലചായ്ച്ച് ലച്ചു അവൻ്റെ കൈക്കുള്ളിൽ പതുങ്ങിയിരുന്നു. നീ കല്യാണം മുടക്കാൻ നോക്കുന്ന കാര്യം ശാരദ ചേച്ചിയുടെ ചെവിയിലെത്തിയാ അവർ നാളെയോ മറ്റന്നാളോ ആയിട്ട് അവളുടെ കല്യാണം നടത്താനും മടിക്കില്ല. കാർത്തിക ഭയത്തോടെ അടുക്കളയുടെ വാതിലിൻ്റെ അവിടെ നിന്നും തല മാത്രം പുറത്തേക്കിട്ട് രുദ്രന്റെ മറുപടിക്കായി ഉറ്റുനോക്കി. ശാരദ എത്ര പെട്ടെന്ന് അവളുടെ കല്യാണം നടത്താൻ തീരുമാനിക്കുന്നുവോ രശ്മി അത്രയും പെട്ടെന്ന് എൻ്റെ ഭാര്യയാകും. രുദ്രന്റെ ദൃഢതയാർന്ന വാക്ക് കേട്ടതും എന്താണ് പദ്ധതിയെന്നറിയാതെ ലച്ചുവിനെ എടുത്തുകൊണ്ട് നടന്നു വരുന്നവന് നേരെ കാർത്തിക നോട്ടം പായിച്ചു. നീ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കാൻ നോക്ക്, അവൻ്റെ കാര്യം അവൻ നോക്കിക്കോളും. തല മാത്രം പുറത്തേക്കിട്ട് അന്തം വിട്ട് നിൽക്കുന്നവളുടെ തലക്കിട്ട് രാജീവ് ഒന്നങ്ങോട്ട് കൊടുത്തു. അവൻ്റെ കാര്യം അവൻ മാത്രം നോക്കിയാൽ എങ്ങനെ ശരിയാകും? പിറുപിറുത്തുകൊണ്ട് കാർത്തിക ജോലികൾ തുടർന്നു. പെട്ടെന്ന് വേണം. രാജീവ് കാർത്തികയെ ചൊടിപ്പിച്ചുകൊണ്ട് രുദ്രനെ കണ്ണിറുക്കി കാണിച്ചു. പത്രവുമായി സോഫയിൽ ഇരുന്നു. രുദ്ര, ബുള്ളേന്റി പോവാ. ലച്ചു രുദ്രന്റെ കഴുത്തിൽ തൂങ്ങിക്കൊണ്ട് പറഞ്ഞു. പോകാലോ, ലച്ചൂസിന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ചുന്ദരിയായിട്ട്. രുദ്രൻ അവളുടെ കവളിൽ പിടിച്ചു വലിച്ചു. ചിരിയോടെ ഒന്നും കൂടി അവൾ രുദ്രന്റെ തോളിലേക്ക് ചാഞ്ഞു.
ഇന്നലെ പോകുന്ന വഴി ഞങ്ങൾ രശ്മിയെ കണ്ടു. വിശേഷങ്ങൾ ചോദിക്കുന്നതിന്റെ ഇടയിൽ അവളുടെ കവിളിൽ രശ്മി പിടിച്ചെന്നും പറഞ്ഞ് എന്തൊക്കെയായിരുന്നു. രാജീവേട്ടനോടും വീട്ടിൽ ചെന്നിട്ട് അമ്മയോടും അച്ഛനോടും കിരണിനോടും ഒക്കെ പരാതിയായിരുന്നു. രുദ്രന്റെ തോളിൽ ചാഞ്ഞു കിടക്കുന്നവളെ നോക്കി കാർത്തിക പറഞ്ഞു. കിടന്നുകൊണ്ട് തലചെരിച്ച് ലച്ചു കാർത്തികയെ കൂർപ്പിച്ചു നോക്കി. കണ്ടില്ലേ ഉണ്ട കണ്ണി നോക്കി പേടിപ്പിക്കുന്നത്? അവളും കൂടി വന്നു കഴിഞ്ഞാൽ രണ്ടും കൂടി നിന്റെ പേരും പറഞ്ഞ് അടിയാകുന്നാ എനിക്ക് തോന്നുന്നത്. കാർത്തിക പറഞ്ഞതും എന്തുകൊണ്ടോ അവന്റെ ഉള്ളിൽ സന്തോഷം മുട്ടിട്ടു. കേൾക്കാൻ ആഗ്രഹിച്ചതെന്തോ കാതിലേക്ക് പതിച്ചതുപോലെ. കലാമണ്ഡലത്തിലേക്ക് രശ്മി നടക്കുന്നതിന്റെ ഇടയിൽ രാവിലെ നടന്ന കാര്യങ്ങൾ അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. രശ്മി ഉപ്പുമാവുമായി ടേബിളിൽ വന്നിരുന്ന് കഴിക്കുമ്പോൾ ശാരദയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. നമ്പർ മാത്രമായതുകൊണ്ട് ആരാണെന്ന് തിരിച്ചറിയാൻ രശ്മിക്ക് കഴിഞ്ഞില്ല. ബെല്ല് കേട്ടതും എവിടുന്നൊക്കെയോ ഓടിപ്പാഞ്ഞു വരുന്ന ശാരദ അവൾ തലപൊക്കി നോക്കി. ഫോൺ എടുത്തതും എന്തോ സന്തോഷമുള്ള കാര്യം കേട്ട പോലെ ശാരദയുടെ ചുണ്ടിൽ പുഞ്ചിരി ഊറി മുഖം വിടർന്നു. അതിനിടയ്ക്ക് ശാരദ രശ്മിയെ നോക്കാനും മറന്നില്ല. വരുണിന്റെ വീട്ടിൽ നിന്നാണോ എന്ന് അവൾക്ക് സംശയം തോന്നി. ജാതകങ്ങൾ തമ്മിൽ നല്ല പൊരുത്തമുണ്ട്. അങ്ങനെ അതും ശരിയായി. നിശ്ചയം വേണ്ടെന്നാ അവർ പറയുന്നത്. കല്യാണത്തിനുള്ള ഡേറ്റ് തീരുമാനിക്കാൻ അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ വീടുമെല്ലാം തിരക്കുകയും ചെയ്യാലോ. അതിന് പിന്നെ വേറൊരു പോക്ക് വേണ്ടല്ലോ. അത്രയും ചിലവും കുറയും. പെട്ടെന്ന് നടത്താമെന്ന് അവർ പറയുന്നത്. റൂമിലിരിക്കുന്ന ബാലനോടാണ് പറയുന്നതെങ്കിലും പറയുന്നതിനിടയ്ക്ക് ശാരദയുടെ കണ്ണുകൾ രശ്മിയുടെ അടുത്തേക്ക് ചലിച്ചു. രശ്മി ഒന്നും മിണ്ടാനാവാതെ പാത്രത്തിലേക്ക് കണ്ണു നട്ടിരുന്നു. ജാതകങ്ങൾ തമ്മിൽ ചേരലേ എന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അവിടെയും വിധി അവൾക്ക് പ്രതികൂലമായി. അപ്പോഴൊക്കെയും എന്തിനെന്നറിയാതെ രുദ്രന്റെ മുഖം അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ഇത്രയും പെട്ടെന്ന് എങ്ങനെയാ ശാരദേ നമ്മുടെ കുട്ടിയെ കൊടുക്കുമ്പോൾ കയ്യിൽ എന്തെങ്കിലും ഇല്ലാതെ എങ്ങനെയാ? ബാലൻ വേവലാതിയോടെ പറഞ്ഞു. അതിനൊക്കെ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. ഇനി ഇത് നീട്ടിക്കൊണ്ടു പോയാൽ ശരിയാവില്ല. ശാരദ ചില കണക്കുകൂട്ടലുകളോടെ പറഞ്ഞു. നെഞ്ചിലെ കനലുമായി പാതിക്ക് വെച്ച് കഴുപ്പ് നിർത്തി ഉപ്പുമാവുമായി അവൾ അടുക്കളയിലേക്ക് നടന്നു. വിശപ്പ് ചത്ത പോലെ. രശ്മിയുടെ ഒരു നീ ഓരോ നീക്കവും ശാരദ നിരീക്ഷിച്ചു. അച്ഛാ, നേരം വൈകി, ഞാൻ ഇറങ്ങുവാണേ. ശാരദ വാതിലിന് മുന്നിൽ നിന്നെങ്കിലും അവരെ നോക്കാതെ ബാലനോട് പറഞ്ഞുകൊണ്ട് അവൾ ഇറങ്ങി. രശ്മി ഒരു വാക്കുപോലും മിണ്ടാതെ നടന്നു നീങ്ങുന്നത് നിരാശയോടെ അവർ നോക്കി നിന്നു. ഓരോ ദിവസം കഴിയുന്തോറും രശ്മിയുടെ അവഗണനയിൽ ശാരദ വെന്തു. എല്ലാം അവളുടെ നല്ലതിനു വേണ്ടിയല്ലേ. സ്വയം ആശ്വാസം കണ്ടെത്തുമ്പോഴും അമ്മ എന്ന നിലയിൽ ശാരദയുടെ ഉള്ളം വിതുമ്പി. ഓർമ്മകളുടെ ഭാണ്ഡക്കെട്ടുകൾ തോളിലേക്ക് വയ്ക്കുമ്പോൾ ബുള്ളറ്റിന്റെ ശബ്ദം അവളുടെ കാതിലെത്തി. അവളറിയാതെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ശ്വാസത്തിന്റെ താളം കൂടുന്നത് അവൾ അറിഞ്ഞു. അവളുടെ മുഖം ചുവന്നു തുടുത്തു. ആ മുഖത്ത് കുറച്ചു ദിവസം വരാതിരുന്നതിലുള്ള പരിഭവം നിറഞ്ഞു. ശബ്ദം അടുത്തേക്ക് എത്തുന്നതിനനുസരിച്ച് അവളുടെ കൈകൾ വിറച്ചു. ഒന്ന് തിരിഞ്ഞു നോക്കാൻ അവളുടെ വെള്ളാരം കണ്ണുകൾ കൊതിച്ചു. ബുള്ളറ്റ് രശ്മിയുടെ മുന്നിൽ കൂടി കടന്നുപോയി. വേറെ ആരോ ആണെന്നറിഞ്ഞതും അവളുടെ മുഖത്ത് ഇരുട്ട് വ്യാപിച്ചു.
രുദ്രനെ ഒന്ന് കാണാൻ ആഗ്രഹിച്ചിരുന്നോ? വരണ്ട മണ്ണിൽ ഒരു കുളിർമഴ പോലെ രുദ്രൻ പെയ്തിറങ്ങാൻ ആഗ്രഹിച്ചിരുന്നോ? അവൾക്ക് അവളോട് തന്നെ ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഒരുപാടായിരുന്നു. വാടിയ മുഖവുമായി രശ്മി ബാഗൂരി വെച്ച് ജനലിന്റെ ഒരു ഓരത്തു നിന്നു. കൃഷ്ണപ്രിയ വെപ്രാളത്തോടെ രശ്മിയുടെ അടുത്തേക്ക് വന്നു. അസുരന്റെ ബുള്ളറ്റും വേറെ ആരുടെ കാറും തമ്മിൽ കൂട്ടിയിടിച്ചു. ചുറ്റും ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. ആ കാർത്തിക ചേച്ചിയുടെ ഭർത്താവും ഉണ്ടായിരുന്നു. ഞാൻ വന്നപ്പോഴാ സംഭവം. കേട്ടതും അവളൊന്ന് ഞെട്ടി. വെള്ളാരം കണ്ണുകളിൽ പേടി പടർന്നു. രശ്മിയുടെ ഹൃദയത്തിന്റെ തുടിപ്പ് കൃഷ്ണയുടെ കാതിലെത്തി. സംഭരിച്ചു വെച്ച ധൈര്യം ചോർന്നു പോകുന്നത് പോലെ. തുടരും. അടുത്ത ഭാഗത്തിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രുദ്രനെയും രശ്മിയെയും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.